Good morning, namaste, welcome to my channel. ഇന്നത്തെ റീഡിംഗ്, നിങ്ങളൊരു പുതിയ സക്സസ് ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു സക്സസ്സിലെത്താൻ ഏത് വഴികളാണ് സ്വീകരിക്കേണ്ടതെന്ന് ബുദ്ധിമുട്ടുന്ന ആളാണെങ്കിൽ ഈ റീഡിംഗ് നിങ്ങൾക്ക് തീർച്ചയായും ഹെൽപ്ഫുൾ ആകുന്നതാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മാത്രമല്ല നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായി റെസൊണേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇവിടെ ഷഫിൾ ചെയ്ത് വന്നിരിക്കുന്ന കാർഡ്സ് എന്ന് പറയുന്നത് King of Swords, Tower, Ten of Pentacles, Seven of Pentacles, Five of Pentacles, Page of Swords. ഈ കാർഡ്സിൽ നിന്ന് മനസ്സിലാക്കുന്നത് നിങ്ങൾ സാമ്പത്തിക രീതിയിൽ എന്തെങ്കിലും ഒരു ബിസിനസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് രീതിയിലാണ് നിങ്ങളൊരു സക്സസ് ആഗ്രഹിക്കുന്നത്, പണമിടപാടിലാണ് നിങ്ങളൊരു സക്സസ് ആഗ്രഹിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ നല്ല അതോറിറ്റിയും നല്ല കഴിവുമുള്ള ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് ഇവിടെ കാണുന്നത്. മാത്രമല്ല സത്യസന്ധതയും ന്യായത്തോടു കൂടിയുമുള്ള പ്രവൃത്തിയായിരുന്നു നിങ്ങളുടെ ബിസിനസ് മേഖലയായിക്കോട്ടെ എന്തെങ്കിലും പണമിടപാടുകൾ ആയാലും നിങ്ങൾ നല്ല സത്യസന്ധമായ രീതിയിലൂടെയാണ് കാര്യങ്ങൾ ചെയ്തിരുന്നതെന്ന് ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ എന്തോ ഒരു ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ബിസിനസ്സിൽ എന്തെങ്കിലും അപ്രതീക്ഷിതമായൊരു തകർച്ചയോ അല്ലെങ്കിൽ ഒരു അപ്രതീക്ഷിതമായൊരു മാറ്റമോ സംഭവിച്ചതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതൊട്ടും എക്സ്പെക്റ്റഡ് ആയിരുന്നില്ല. എല്ലാം ഒരു അപ്രതീക്ഷിത രീതിയിലാണ് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നത്. പക്ഷേ എന്തായാലും ഒരു തകർച്ച നിങ്ങൾ നേരിട്ടതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് കുറച്ച് പേർക്ക് ചിലപ്പോൾ ഒരു പാരമ്പര്യ സ്വത്തോ അപ്രതീക്ഷിതമായിട്ട് എന്തെങ്കിലും കൈമാറി വന്ന സ്വത്തുക്കളൊക്കെ കിട്ടാനോ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പണം കയ്യിൽ വന്ന് ചേർന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു പക്ഷേ ആ ഒരു പൈസ നിങ്ങളുടെ കയ്യിലെത്തിപ്പെട്ടതായിരിക്കാം നിങ്ങൾക്ക് പുതിയൊരു രീതിയിൽ എന്തെങ്കിലും വളർച്ച ചെയ്യാനും അല്ലെങ്കിൽ ഒന്നും കൂടി ഗ്രോത്ത് വേണമെന്ന് ഉള്ള ചിന്തയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. എന്തായാലും നിങ്ങൾ ആ ഒരു പണത്തെ നല്ല രീതിയിൽ തന്നെ ഇവിടെ യൂട്ടിലൈസ് ചെയ്യുന്നതാണ് കാണാൻ സാധിക്കുന്നത്. അതെവിടെയോ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നുമുള്ള ഒരു ഔട്ട്കമ്മിനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതായിട്ട് ഇവിടെ ക്ലിയർ ആയിട്ട് കാണാം. അതിൽ നിന്നെല്ലാം ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്കൊരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് ഔട്ട്കം വേണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആരോടെങ്കിലുമൊക്കെ ഒരു സജഷൻ ചോദിക്കുന്നത് നല്ലതായിരിക്കും. ആരെങ്കിലും ഒരു വ്യക്തിയെ ഇടയിൽ കൊണ്ടുവന്ന് അവരോട് എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ സഹായങ്ങളോ ചോദിക്കുന്നത് ഈ സാഹചര്യത്തിൽ അനിവാര്യമായിരിക്കും. മാത്രമല്ല നിങ്ങൾ ഇപ്പോൾ എന്താണോ ആഗ്രഹിക്കുന്നത്, ഏത് രീതിയിലാണ് നിങ്ങൾ ഒരു പണം സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അതിൽ നിങ്ങൾക്ക് ഭാവിയിൽ സക്സസ് തന്നെ ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് സംഭവിച്ച ആ ഒരു തകർച്ചയിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ പറ്റും. മാത്രമല്ല, മുൻപോട്ടുള്ള നിങ്ങളുടെ യാത്രയിൽ നിങ്ങൾ പുതുതായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാനും അത് പ്രാവർത്തികമാക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മുൻപിലേക്ക് ഭയക്കാതെ നീങ്ങാൻ തന്നെയാണ് യൂണിവേഴ്സ് നിങ്ങളോട് നിർദ്ദേശിക്കുന്നത്. അപ്പോൾ എൻ്റെ റീഡിംഗ് നിങ്ങളുടെ ഈ ലൈഫുമായിട്ട് റെസനേറ്റ് ചെയ്തുവെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.